എവിടെ എവിടേക്ക് നിങ്ങള്? എവിടെ പോവാ?
ഞങ്ങൾ വേറെ സ്ഥലം വരെ പോവാ.
എവിടേക്ക്?
ഒരു സ്ഥലം വരെ പോവാ.
എന്നാ ഞാനുണ്ട്.
ഏ,
പിന്നെ ഇത് നീങ്ങുതാ. ഞാൻ അവിടെ ഇങ്ങനെ ചൊറിഞ്ഞു.
അല്ല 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 അല്ല, ഞങ്ങൾ വേറെ വഴിക്ക് പോവാ.
അല്ല, ഞാനുണ്ട് അവിടെ.
ഞങ്ങൾ വേറെ വഴിക്ക് പോവാണ്.
നിങ്ങൾ എവിടുക്കണെങ്കിൽ അവിടേക്ക് ഞാനുണ്ട്.
ബാബുട്ടാ.
നിങ്ങൾ എവിടുക്കാ പോകുന്നത് നമുക്കറിയാം.
നിങ്ങളൊന്ന് പറഞ്ഞേ മുപ്പോട്.
ഒന്ന് ഇറങ്ങി, ഒന്ന് ഇറങ്ങി.
ഇല്ല ഇല്ല, നിങ്ങൾ എവിടുക്കാ പോണ എനിക്കറിയാം നിങ്ങൾ എവിടുക്കാ പോകണമെന്ന്.
അതിപ്പോ നിങ്ങളറിയണ്ട.
വിട്ടോ, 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 വിട്ടോ.
ഈ മനുഷ്യനെ കൊണ്ട് മനുഷ്യൻ കുടുങ്ങിയല്ലോ. എങ്ങനെങ്കിലും പോവാന്ന് പറഞ്ഞ അപ്പ ചാടി കേറിക്കോളും.
എടുക്ക്.
ഞങ്ങൾ അടി നിർത്തിക്കണേ. നിങ്ങൾ ഇനി അപ്പളാ വരുന്ന അപ്പളാ ഞങ്ങൾ അടിക്കുള്ളൂ. ട്ടാ.
അല്ല, എന്താ ഇവിടെ എത്തിക്കണത്?
ഞങ്ങൾക്ക് ഇതാ ഇതിനെ പോയിട്ട് അവിടെ കല്യാണമുണ്ട്.
എവിടെ?
കല്യാണത്തിന് പോകണം.
കല്യാണത്തിനോ? എന്നാ നേരത്തെ ചർച്ച പറഞ്ഞു.
ആയാലും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങള് പോരണ്ട പോരണ്ട, ഞങ്ങൾ വേറെ വഴിക്ക് പോവാ, വേറെ വഴിക്ക് പോവാണെന്നുള്ളത് എത്രട്ടും പറഞ്ഞു. പാഞ്ഞോട് കേറും.
പാഞ്ഞിനെ കയറും.
അലച്ചിട്ട് വന്നു കേറണം.
പാഞ്ഞ് കയറുക.
ഞാനെന്താ ചെയ്യണ്ടേ? ഞാൻ എന്താ ഇനി അങ്ങോട്ട് പോകാൻ പറ്റും?
നടന്നോളി, ഒരു 3 കിലോമീറ്റർ അങ്ങോട്ട് നടന്നോളി. 3 കിലോമീറ്റർ നടന്നോളിയുണ്ട്.
ഇങ്ങോട്ട് വേണ്ടിയില്ല നിങ്ങൾക്ക് പണി.
ഞങ്ങൾ നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞില്ലേ, പോരണ്ട പോരണ്ട.
അപ്പഴ് പറഞ്ഞോളാം, ഈ ഈ കല്യാണക്കാരെ അപ്പഴ് പറഞ്ഞോളാം ഞങ്ങൾക്ക്.
ഞങ്ങൾ മലയാളത്തിൽ പറഞ്ഞില്ലേ, ഞങ്ങൾ വേറെ വഴിക്ക് പോവാ, വേറെ വഴിക്ക് പോവാ.
ഒരാളെ കാണുമ്പോ പാഞ്ഞു കയറാ.
അതിനെ പാഞ്ഞിറലാണ്ട്.
വെള്ളരിക്ക പട്ടണോ?
നിങ്ങൾ വാണി കല്യാണത്തിന് വേണ്ടി പോരി.
പറയാത്ത കല്യാണത്തിനോ?
നല്ല ചിക്കൻ കാല് കടിച്ചു വലിക്കാം.
ഞാനല്ല പറയാത്ത കല്യാണം.
ആയി.
ശീലമില്ല.
നമ്മളെത്ര പോയിന് പണ്ട്. എന്താ ഇപ്പൊ എന്താ ഇപ്പൊ മാനക്കേട്?
ഇന്നെ നായിക്കൊണ്ടോ?
അത് കഴിയില്ല.
പ്ലീസ്, ഞാൻ 3 കിലോമീറ്റർ നടക്കണം.
അത് കുഴപ്പമില്ല, നടന്നോളി. ഞങ്ങൾ പറഞ്ഞല്ലോ വേണ്ട പോരണ്ട പോരണ്ടാന്ന് അല്ലേ?
നിങ്ങൾക്ക് നമ്മളെ കൊണ്ട് ആവശ്യം ഉണ്ടാവും.
അതൊക്കെ അതൊക്കെ നമുക്ക് തരാം.
അപ്പ കാണാം, അപ്പ കാണാം.
പോട്ടാ, ചിക്കൻ കാല്, ചിക്കൻ കാല് പോരി.
മാനം കെടുത്താനായിട്ട്.
ചിക്കൻ കാല് പോരി, നിങ്ങൾ പോരി.
പോരി ബാബട്ടാ.
ഏയ്, ദേഷ്യം പിടിച്ച് പോരി നിങ്ങളെ. ഏയ് അയ്യ, മൂപ്പേക്ക് ഇപ്പൊ നമ്മൾ കൊടുത്ത പണി നല്ല പണിയായി. ഇന്നാണ് മൂപ്പേക്ക് പണി കിട്ടി. എപ്പോഴും വണ്ടി വന്ന് പാഞ്ഞത് കേട്ടണം. നമുക്ക് പോവല്ലേ?
നമുക്ക് ഇവര് മൊത്തം പണി കിട്ടി.
ഏ? അല്ല പിന്നെ എപ്പോ ചോദിച്ചാലും മൂപ്പര് പാഞ്ഞത് കേറണം.